നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Wolves versus Chelsea match പ്രിവ്യൂയിലേക്ക് ഏവർക്കും ഒരു സ്വാഗതം. നമ്മുടെ എവേ മത്സരമാണ് ചെൽസിയുടെ. അതൊരു എന്താ പറയുക, ഒരു വിജയം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു കളിയാണ്. ഞായറാഴ്ച വൈകുന്നേരം, അതായത് 24-ാം തീയതി വൈകുന്നേരം 5:30 6:30-ക്കാണ് ശരിക്കും പറഞ്ഞാൽ കളി നടക്കുന്നത്. ആൻഡ് ഹോപ്പ്ഫുള്ളി നമുക്ക് ഈ ഒരു പെർഫോമൻസ്, ഷെഫീൽഡ് യുണൈറ്റഡിനും ന്യൂ കാസലിനെതിരെ കാണിച്ച പെർഫോമൻസ് കൺസിസ്റ്റന്റ് ആയിട്ട് കാണിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമുക്ക് വേണ്ടത് അതാണ്, ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഈ കൺസിസ്റ്റൻസി ഒക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയണേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കളിയൊക്കെ കാണാൻ നിന്നത്. അത് വൻ ശോകമായി പോയി. കാരണം ബ്രൈറ്റൺ ആൻഡ് ആലിബനായിട്ട് ബ്രൈറ്റനായിട്ട് നമ്മൾ ജയിച്ചിട്ട് 3-2 ജയിച്ചപ്പോൾ നമ്മൾ വിചാരിച്ച കുറച്ച് നല്ല കളിയാണ്. എന്നിട്ട് എവർട്ടണും യുണൈറ്റഡുമായിട്ട് നമ്മൾ വൻ ശോകത്തിൽ തോറ്റതിന്റെ ഒരു ക്ഷീണം. ഷെഫീൽഡ് യുണൈറ്റഡും ന്യൂ കാസിലുമായിട്ടെതിരെ നമ്മൾ ജയിച്ചു. പക്ഷെ ന്യൂ കാസിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാർബാവോ കപ്പാണ്. അപ്പോ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രീമിയർ ലീഗിൽ അതൊരു കൺസിസ്റ്റൻസി 3 പോയിന്റ്. ഇനി വരുന്ന ഒരു 3 മത്സരങ്ങളിൽ നമ്മൾ 9 പോയിന്റ് നേടിയിരിക്കണം. അതാണ് നമ്മുടെ എക്സ്പെക്ടേഷൻ. മിനിമം 9 പോയിന്റ് താഴെ നമുക്ക് ചിന്തിക്കാനും കൂടെ പറ്റില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോ വൻ പുറകിലാണ്. 10ാം സ്ഥാനമൊന്നും നമുക്ക് അക്സെപ്റ്റബിളേ അല്ല. വുൾവർഹാംപ്ടൺ നേരെ മറിച്ച് പറയുകയാണെങ്കിൽ വെസ്റ്റ് ഹാമായിട്ട് 3-0 തോറ്റിരിക്കുകയാണ്. പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ട് 1-1, ബേൺലി ആയിട്ട് അവർ 1-0 ജയിച്ചു. പക്ഷെ അതല്ലാണ്ട് ആഴ്സണലും ഫുൾഹാമായിട്ട് അവർ തോറ്റിരിക്കുകയാണ്. അപ്പൊ അവരുടെയും ഫോം ഭയങ്കര ഇൻകൺസിസ്റ്റന്റ് ആണ്. ആൻഡ് മറ്റേ വുൾഫ്സിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഗോൾ ഡിഫറൻസ് എന്ന് പറയുന്നത് -8 ആണ് അവരുടെ ഗോൾ ഡിഫറൻസ്. 8 19 പോയിന്റ് ഉണ്ട്. നമ്മളെക്കാളും 3 പോയിന്റിലേ അവർ പുറകിലുള്ളൂ. -8 ഗോൾ ഡിഫറൻസിൽ ഇരിക്കുന്ന ഒരു ടീമാണ്. സ്വാഭാവികമായിട്ട് നോക്കാൻ നേരത്ത് നമ്മൾ ഡോമിനേറ്റ് ചെയ്ത് വിൻ ചെയ്യേണ്ട ഒരു കളിയാണ്. ബട്ട് ഒരു ചെറിയ ചാലഞ്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വുൾഫ്സ് എന്ന് പറയുന്ന ടീം ഹോം ഗെയിമിലൊക്കെ വരുമ്പോഴത്തേക്കും അമാര് ഒടുക്കത്തെ ഫോമിലാണ്. ഒടുക്കത്തെ ഫോമിൽ എന്ന് പറഞ്ഞാൽ അവർ നല്ലോണം കളിക്കുന്നത്. അതായത് 8 മത്സരം ഹോമിൽ കളിച്ചിട്ട് 3 ജയം 3 ഡ്രോ 2 ലോസ്. എവേയിൽ അവർ 9 മത്സരം കളിച്ചിട്ടേൽ 2 ജയം 1 ഡ്രോ 6 ലോസ്. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എവേയിലാണ് അവരുടെ ഫോം ഒരുപാട് മോശം. ഹോമിൽ അവർ പിന്നെയും ഒരു ഡീസന്റ് ഫോമായിട്ട് അവർ കാണിക്കുന്നുണ്ടെന്നുള്ളത് പറയാം. അപ്പോ അത് നോക്കാൻ നേരത്തെ നമുക്കൊരു ചെറിയ കൺസേൺ ആണ്. കാരണം നമ്മൾ കളിക്കാൻ പോകുന്ന അവരുടെ ഹോം ഗ്രൗണ്ടിലാണ്. അപ്പൊ അത് നമ്മളെ ബാധിക്കുമോ എന്നുള്ള ഒരു ചാലഞ്ച് ഉണ്ട്. പിന്നെ വുൾവർഹാംപ്ടൺ ഒരു കഴിഞ്ഞ 4 എവേ മാച്ച് തോറ്റിരിക്കുകയാണ്. അപ്പോ എവേ മാച്ചിന്റെയാണ് അവര് ഒരു വീക്ക്നെസ്. പക്ഷെ ഹോം ഗെയിംസിന്റെ കാര്യം പറയാൻ നേരത്ത് എന്താ പറയണേ, അവർ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് കളിക്കുന്നുണ്ട് എന്ന് പറയാം. ആൻഡ് അവർക്ക് നല്ല ഈ പറയുന്ന പോലെ ഹോമിൽ നല്ല എന്താ പറയണേ സ്കോറിംഗ് റേറ്റ് ആണ്. ഹോമിൽ അവർ കൺസിസ്റ്റന്റ് ആയിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. 62% ചാൻസ് ഫസ്റ്റ് ഹാഫിലും 62% സെക്കൻഡ് ഹാഫിലും സ്കോർ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കൺസീഡും അതുപോലെ ചെയ്യുന്നുണ്ട്. അവർ അത്ര അത്യാവശ്യം നല്ല നല്ല ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലും അവർ കൺസീഡ് ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ ഒരു എന്താ പറയണേ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അത് ക്യാപിറ്റലൈസ് ചെയ്യണം. ആൻഡ് നമ്മുടെ ഏറ്റവും വലിയ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ് Goal scoring. And ഞാൻ കുറച്ച് സ്റ്റാറ്റ്സ് എടുത്ത് നോക്കുമായിരുന്നു, നമ്മുടെ ചെൽസി ഗോൾ സ്കോറിംഗിന്റെ സ്റ്റാറ്റ്സ്. ആ സ്റ്റാറ്റ്സ് ഞാൻ ഇവിടെ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇട്ട് ഞാൻ കാണിച്ചു തരാം. അതായത് പ്രീമിയർ ലീഗിൽ ഇന്നത്തെ സിറ്റുവേഷനിൽ നമ്മളാണ് രണ്ടാമത്തെ ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, മാഞ്ചസ്റ്റർ സിറ്റിയുടെ തൊട്ട് പുറകിൽ. പക്ഷെ നേരെ മറിച്ച് ബിഗ് ചാൻസസ് മിസ്റ്റിൽ നമ്മളാണ് ഏറ്റവും കൂടുതൽ. നമ്മൾ 35 ബിഗ് ചാൻസ് മിസ് ചെയ്തു, 81 എന്തോ ബിഗ് ചാൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. അപ്പൊ നമ്മുടെ ആ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. നേരെ മറിച്ച് ലിവർപൂൾ നമ്മളെപ്പോലും അത്രയ്ക്ക് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ടും അവർ ബിഗ് ചാൻസസ് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ ഗോൾ കൺവേർഷൻ ഭയങ്കര കൂടുതലാണ്. ആൻഡ് ഇതൊക്കെ നമ്മൾ എന്താ പറയണ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാറ്റ്സ് ഒന്നും ഒന്നുമല്ല, സ്റ്റാറ്റ്സ് മാത്രമല്ല, നമ്മൾ കളി കാണുന്ന പോലെ ഇരിക്കുന്ന ഈ കളി കണ്ടിട്ട് തന്നെ ഞാൻ പറയണത്. ഇത്രത്തോളം മോശമായിട്ട് ടാക്ടിക്കലി ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് പോലും ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഇത്രയും ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ 35 ബിഗ് ചാൻസ്, 36 35 ബിഗ് ചാൻസിൽ ക്രിയേറ്റ് ചെയ്തതിൽ നമ്മളൊരു 5 എണ്ണം കൺവേർട്ട് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സത്യം പറഞ്ഞ ഇപ്പോഴത്തെ പോയിന്റ് ടേബിൾ മെച്ചമായിരുന്നേനെ. എത്ര പോച്ചിനെതിരെയുള്ള എല്ലാ വിമർശനവും നമ്മൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ആ ബിഗ് ചാൻസസ് നമ്മൾ കൺവേർട്ട് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അറ്റ്ലീസ്റ്റ് ഒരു മാന്യമായിട്ടൊരു കുറച്ചെങ്കിലും മാന്യമായിട്ട് നമുക്കൊരു പോയിന്റ് ടേബിൾ കളിക്കാം. ഇതിപ്പോ 10ാം സ്ഥാനത്ത് മാത്രമായിട്ട് വന്ന് നിൽക്കുകയാണ്. And that is a huge concern for us. And ഞാൻ FBrefൽ ഈ പറയുന്ന പോലെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കുകയായിരുന്നു. ഞാൻ ഒരുപാട് നാളെ FBref ഒക്കെ എടുത്ത് ചെക്ക് ചെയ്തിട്ട്, കാരണം നമ്മൾ ഈ ചുമ്മാ എന്താ പറയണേ സ്റ്റാറ്റ്സ് മാത്രം നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയും. പക്ഷെ എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ബാക്കപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റാറ്റ്സ് അല്ലേ നമുക്ക് ബാക്കപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നമുക്ക് ബാക്കപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എക്സ്പെക്ടഡ് ഗോൾസിൽ ഇപ്പോഴും ചെൽസി നിൽക്കുന്ന 3ാം സ്ഥാനത്താണ്. ആൻഡ് ലിവർപൂൾ നമ്മൾ തൊട്ട് മേളിൽ, അതായത് 34.4. പക്ഷെ അവരടിച്ചിരിക്കുന്ന ഗോൾ എന്ന് പറഞ്ഞാൽ 36 ഗോളാണ് അടിച്ചിരിക്കുന്നത്. അവർ എക്സ്പെക്ടഡ് ഗോളിനെക്കാളിലും 2 ഗോൾ കൂടുതൽ അടിച്ചു. മാഞ്ചസ്റ്റർ സിറ്റിയുടെ എക്സ്പെക്ടഡ് ഗോൾസ് നമ്മളെക്കാട്ടിലും താഴെയാണ്, പക്ഷെ അവരടിച്ചിരിക്കുന്ന 40 goal. And even Newcastle പോലും 36 ഗോൾ അടിച്ചിട്ടുണ്ട്. അവരുടെ എക്സ്പെക്ടഡ് ഗോൾ 34.8. പക്ഷെ നമ്മൾ 33.3 എക്സ്പെക്ടഡ് ഗോളിൽ നിന്ന് നമ്മൾ അടിച്ചിരിക്കുന്ന 28ആണ്. അത്രത്തോളം കുറച്ചടിച്ചിരിക്കുകയാണ്. അപ്പോൾ that is an issue. പക്ഷെ എക്സ്പെക്ടഡ് ഗോൾസ് എഗൻസ്റ്റിൽ വരുമ്പോൾ നമുക്ക് ചെറിയ ഒരു അടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് എന്താണ് ഗെയിംസ് ഒക്കെ നമ്മൾ കൺസീഡ് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ ഏകദേശം ഒരു 8ാമത്തെ 9ാമത്തെ സ്ഥാനത്തിലാണ്. പക്ഷെ അവിടെയും പോലും നമുക്ക് പ്രശ്നമുണ്ട്. കാരണം നമ്മൾ 24 ഗോൾ കൺസീഡ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ 26 ഗോളാണ് കൺസീഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ സ്റ്റാറ്റിസ്റ്റിക്കലി നമ്മൾ അണ്ടർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ എൻ്റെ ഒരു കൺസേൺ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എത്ര വിമർശനം പറഞ്ഞാലും ഈ ഒരു ബേസിക് സ്റ്റാറ്റിസ്റ്റിക്സ് നമുക്കൊന്ന് അപ്രോച്ച് ചെയ്യാൻ പറ്റിയാൽ തന്നെ നമ്മുടെ ടേബിൾ സ്ഥാനം എന്താ പറയണേ കുറച്ചും കൂടെ ഒരു മാന്യമായിട്ട് നമ്മൾ തന്നെ നമ്മുടെ എക്സ്പെക്ടഡ് ഡിഫറൻസ് നമ്മൾ 9 ഗോൾസിൽ നിൽക്കേണ്ടതായിരുന്നു, +9. പക്ഷെ നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് +2ലാണ് എക്സ്പെക്ടഡ് ഗോൾസ്. സോ ഇങ്ങനെ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും ഇനി വുൾഫ്സ് ആയിട്ടുള്ള കളിയിൽ നമ്മൾ ഇനിയും അറ്റാക്കിംഗ് ഔട്ട്പുട്ടിൽ നമ്മൾ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു. ആ ക്രിയേറ്റ് ചെയ്യുന്ന ചാൻസസ് നമ്മൾ കൺവേർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ I think ultimately Pochettino is gonna suffer. പക്ഷെ ഞാൻ നോക്കാൻ പോകുന്നത് നാളെ നമ്മുടെ ഈ പറയുന്ന പോലെ ഷെഫീൽഡ് യുണൈറ്റഡ് ന്യൂ കാസിലിനെതിരെയുള്ള ഒരു മത്സരത്തിൽ നമ്മളെ കളിച്ച ആ ഒരു രീതി ഡോമിനേറ്റിംഗ്, വളരെ ഡോമിനേറ്റിംഗ് ആണ് നമ്മൾ കളിച്ചത്. 70, 75%, 78% വരെ പൊസഷൻ എടുത്ത് വെച്ച് കളിക്കുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതും അവർക്ക് കൗണ്ടർ അറ്റാക്കിംഗ് ആയിട്ട് ചാൻസസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പോലും നമ്മൾ കൊടുത്തില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ അത് തന്നെ റിപ്പീറ്റ് ചെയ്യണം. പക്ഷെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയുള്ള ഒരു മത്സരം കണ്ടതിന് ശേഷം ആ ഒരു കൺസിസ്റ്റൻസി നമ്മൾ വെക്കോ എന്നതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. കൺസിസ്റ്റൻസി നമുക്ക് ഇനി വരുന്ന 3 മത്സരത്തിൽ വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ I think എല്ലാവരും ഈ പറയുന്ന പോലെ പോച്ചിനെ ഔട്ട് പോച്ച് ഔട്ട് പോച്ച് ഔട്ട് എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. ഞാൻ അങ്ങേര് തന്നെ അങ്ങേരുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്, കുറെ മണ്ടത്തരങ്ങളും കാണിച്ചുകൊണ്ട് വെച്ചുകൊണ്ട് കുറെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ജയം അബ്സല്യൂട്ട്ലി വേണം. പക്ഷെ വുൾഫ്സ് നമ്മൾ കളിക്കാൻ പോകുന്ന എവയാണ്. ആൻഡ് എവയുടെ ഒരു കാര്യത്തിൽ അവർ കുറച്ചും കൂടെ ഒരു ബെറ്റർ പൊസിഷൻഡ് ആണ്. അവർ ഹോമിലാണ് കുറച്ചും കൂടെ നല്ലോണം പെർഫോം ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഹോമിൽ ഒരു ടീം നല്ലോണം പെർഫോം ചെയ്യുന്നു. പക്ഷെ അവരുടെ പെർഫോമൻസും നമ്മളിങ്ങനെ ഡോമിനേറ്റ് ചെയ്യും, നമ്മളിങ്ങനെ കൺവേർട്ട് ചെയ്യും എന്നുള്ളത് കണ്ടറിയാം. ക്രിസ്മസ് നമുക്ക് നല്ല രീതിയിൽ ആഘോഷിക്കാൻ പറ്റട്ടെ എന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുന്നു. ആൻഡ് ലൈനപ്പിന്റെ ഒരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കോൾവിൽ, സിൽവ, ബാദിയേഷ്യൽ, അല്ലെങ്കിൽ സിൽവ ദിസാസി, ആൻഡ് എനിക്ക് തോന്നുന്നു ബാദിയേഷ്യൽ സിൽവ ആയിരിക്കും മിക്കവാറും, ആൻഡ് മാലഗുസ്തോ. കാരണം മാലഗുസ്തോ 100% ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ I would like to see Malo Gusto on the right hand side. And Colwill left back ആയിട്ട് എനിക്കൊരു പ്രശ്നമല്ല. കാരണം നമ്മൾ അറ്റാക്ക് ഷേപ്പിൽ 3-2-5 ആണെന്നുണ്ടെങ്കിൽ വലിയ തലവേദനയില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുഡ്രിക്ക്, ഗാലഗർ ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഓടിക്കളിക്കാനായിട്ട്. പാൽമർ അല്ലെങ്കിൽ Sterling number 10 with Jackson up front. എനിക്ക് സ്റ്റേർലിംഗ് കുറച്ചും കൂടെ നമ്പർ 10 ആയിട്ട് കളിക്കാൻ കാണാൻ ആഗ്രഹമുണ്ട്. കാരണം പുള്ളിക്കാരൻ കുറെ കൂടെ എഫക്റ്റീവായിട്ട് ഷെഫീൽഡ് യുണൈറ്റഡ് രണ്ടാം പകുതിയിൽ ആസ് എ നമ്പർ 10 ആയിരുന്നു. അപ്പം ആ പുള്ളിക്കാരനും പാൽമർ ഇന്റർചേഞ്ച് ചെയ്ത് കളിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നു. അത് കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ആവോന്ന് എനിക്ക് അറിയില്ല. പെട്രോവിച്ച് എന്ന ഗോൾ കീപ്പിംഗ്. പിന്നെ ഇഞ്ചുറീസിന്റെ ഒരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയണേ, വുൾഫ്സിന് കാര്യമായിട്ട് ഇഞ്ചുറീസ് ബാധിച്ചിട്ടുണ്ട്. അവരുടെ ഒരു 1-2 പ്ലേയേഴ്സ് ആബ്സെന്റ് ആണ്. നമുക്ക് പിന്നെ ഇഞ്ചുറി പറഞ്ഞ അവരുടെ പെഡ്രോ നെറ്റോ ഇഞ്ചോർഡ് ആണ്, അത് അവർക്ക് കുറച്ച് അണിയാണ്. പക്ഷെ എന്താ അല്ലാണ്ട് 2 പ്ലേയേഴ്സ് അവർക്ക് ഇഞ്ചോർഡ് ഉള്ളൂ. നമുക്ക് Wesley Fofana, Romeo Lavia, Reece James, Noni Madueke, Marc Cucurella, Lesley Ugochukwu, Enzo ഫെർണാണ്ടസിന് ഒരു ചെറിയ ഈ പറയുന്ന പോലെ ഹെർണിയ എന്തോ ഉണ്ട്, അത് അവർ അൺഅവൈലബിൾ ആണ്. കാർണി ചുക്കുമൊക്കെ ബെഞ്ചിൽ വരും. അപ്പൊ 9 പ്ലേയേഴ്സ് നമ്മുടെ അൺഅവൈലബിൾ ആണ്. ഞാൻ ഇതിനകത്ത് ട്രെവോ ചാലബേനെ ഒന്നും ഞാൻ കൂട്ടിയിട്ടില്ല. അപ്പോൾ ഉള്ള പ്ലേയേഴ്സിനെ വെച്ച് നമ്മൾ സെലക്ട് ചെയ്യുക. I don't mind Levi Colwill as long as Levy കോൾവിലിനെ ഒരു ഓവർലാപ്പിംഗ് സെന്റർ ബാക്ക് ആയിട്ട് യൂസ് ചെയ്യുന്നതിന് പകരം ഇൻവേർട്ടഡ് സെന്റർ ബാക്ക് ആയിട്ട് യൂസ് ചെയ്ത് മിഡ്ഫീൽഡായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ I am fine. പക്ഷെ Malo Gusto as a right back, ഇനി 4 CBസിനെ വെച്ച് കളിപ്പിക്കുന്നത് കാണാനായിട്ട് സത്യം പറഞ്ഞാൽ ഞാനിപ്പോ ആഗ്രഹിക്കുന്നില്ല. പിന്നെ കാലഗർ കൈസഡോ ആയിരിക്കും ഡബിൾ പിവറ്റ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്ന് പറഞ്ഞാലും I hope to see a very good game, ഒരു നല്ല ഡോമിനേറ്റിംഗ് പെർഫോമൻസ്, ആൻഡ് നമ്മൾ കളി ജയിക്കണം. That is my expectations ഇപ്പോൾ ഈ ഒരു മത്സരത്തിൽ. പക്ഷെ നേരെ മറിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ കണ്ട പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിൽ ഒന്നും തന്നെ പറയാനില്ല. വെറുതെ കുരു പൊട്ടി നമുക്കിവിടെ പൊട്ടിയിരിക്കാന്നല്ലാണ്ട് വേറെ വേറെ ഒന്നും പറയാനില്ല. So let's hope for the best. നമുക്കതേ പറയാനുള്ളൂ. Do let me know, guys, your thoughts in the comment section. Thank you so much watching. Signing off, SK from Chelseakaaran.